ഹലോ ഫ്രണ്ട്സ്, Nainas Stories-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കണവ റോസ്റ്റാണ്. അതിനു മുമ്പേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആവശ്യമായ ചേരുവകൾ: കഴുകി വൃത്തിയാക്കി വെച്ച കണവ, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ചേർത്ത് ചതച്ചത്, പച്ചമുളക്, ഒരു തക്കാളി, തേങ്ങ ചിരവിയത്. ആവശ്യമായ മസാലപ്പൊടികൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ആദ്യം തന്നെ പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും അല്പം ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. സവാള വരണ്ട് വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകും എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച മസാലപ്പൊടികൾ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് നന്നായി വരട്ടിയെടുക്കുക. വരട്ടിയെടുത്ത ഗ്രേവിയിലേക്ക് കണവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അര ഗ്ലാസ് വെള്ളം ചേർത്ത് മൂടി വെച്ച് പത്ത് മിനിറ്റോളം വേവിക്കുക. വെള്ളം നന്നായി വറ്റി വരുമ്പോൾ ചിരവി വെച്ച തേങ്ങയും കറിവേപ്പിലയും ചേർക്കുക. അങ്ങനെ നമ്മുടെ tasty കണവ റോസ്റ്റ് റെഡി.